ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, എൻ്റെ വ്ളോഗ് കേട്ടോ. അപ്പോൾ ഞാൻ 3 ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോവാണ്. 2 ദിവസം മദർസ് പോയിട്ടുണ്ട്. അപ്പം എൻ്റെ ഉമ്മാൻ്റെ കൂടെ കാണാൻ വേണ്ടി ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ബസ്സിൽ നിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവരാണ് എൻ്റെ കുട്ടനല്ലേ, എൻ്റെ പെറ്റ്സാണ്. ഇവരെയാണ് ഞാൻ കാണിച്ചിരുന്നത് ഷോർട്സിൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ക്യൂട്ടാണ് എന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അപ്പം ഇനി ഇവരെ വിട്ട് പോകുമ്പോൾ എനിക്ക് വല്ല സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ പോവാണ്. നമുക്ക് കുട്ടനില്ലാക്കി നല്ല സങ്കടമുണ്ട്. Okay, bye. പിന്നെ ഇതേ നമ്മൾ എന്താ കടയിൽ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാനും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീം എത്തിയിട്ട് ബാക്കി പറയാം. അപ്പോൾ അത് ഐസ്ക്രീമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചിക്കും എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനത്തെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് സാധനം എത്തിയിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിരുന്ന ഐസ്ക്രീമായിരുന്നു. എനിക്ക് അപ്പോൾ വല്ല പൂതിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ചോക്ലേറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ. പിന്നെ അതേ ഞാൻ ബസ്സിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. പിന്നെ അത് നമ്മൾ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മാൻ്റെ കൂടെ എത്താൻ വേണ്ടി കുറച്ച് നടക്കണം. ബസ് ഇറങ്ങിയാൽ കുറച്ച് നടക്കണം കേട്ടോ. അപ്പം ഞാൻ നടക്കണ കുറേ വീഡിയോസ് വിടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ദാ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കുറേ തെങ്ങുകളും അതുപോലെ കുറേ കടകളും കുറേ പാടങ്ങളും ഇവിടെയൊക്കെ ഭയങ്കര രസമാണ്. ഇതൊക്കെ കേട്ടോ പണ്ടത്തെ നൊസ്റ്റാൾജി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ കുറച്ച് കുറേ നടക്കണം കേട്ടോ. പിന്നെ ഇത് പാടെത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്നാണ് ഞാൻ എപ്പോഴും എന്താ പറയുക ഫോട്ടോസും വീഡിയോസും എടുക്കുക. ഇവിടെ ഭയങ്കര ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ നിറച്ച് വെള്ളവും ഒക്കെ ഉള്ളത്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. പക്ഷേ എന്നാലും നല്ല രസമാണ്. ഇതാ വള്ളം കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കേട്ടോ വള്ളം. എങ്ങനെയുണ്ട്? ഞങ്ങളവിടുത്തെ അവിടെ പാലും ഉണ്ട്, ഞങ്ങൾ അതിൽക്കൂടെ പോലെ. അപ്പോൾ ദേ ഉമ്മാൻ്റെ കൂടെ എത്താനായിട്ടുണ്ട്. അതേ എത്തിട്ടോ. ഇതാ അപ്പോൾ ദേ നമ്മൾ മക്രോണി കഴിച്ചു. വൈകുന്നേരം അവിടെ എത്തിയപ്പോൾ അമ്മായി ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിനാണ് ചിക്കനൊക്കെ ഇട്ട് കണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.